Subscribe now and press the bell icon. Never miss an update.
മാധ്യമങ്ങൾ സത്യത്തിന്റെ സ്വരമാകണം. മാർ താഴത്ത്. thrissur. സത്യത്തിന്റെ തമസ്കരണവും അസത്യത്തിന്റെ അവതരണവുമാണ് വ്യാജ വാർത്തകളുടെ അടിസ്ഥാനമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. കത്തോലിക്ക സഭ പ്രൊമോട്ടേഴ്സ് മീറ്റ് രണ്ടായിരത്തി പതിനേഴ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിരൂപത പ്രസിദ്ധീകരണമായ കത്തോലിക്ക സഭാപത്രം നാളിതുവരെ നിലകൊണ്ടിട്ടുള്ളതും നിലകൊള്ളുന്നതും സത്യത്തിന്റെ കാവലാളായി തന്നെയാണ്. പൊതുസമൂഹത്തിന്റെയും ക്രൈസ്തവ സഭയുടെയും ശബ്ദമായ നമ്മുടെ പത്രത്തിന്റെ ധർമ്മമാണ് സമൂഹത്തിലെ അനീതികളെയും അധാർമികതയെയും ചോദ്യം ചെയ്യുക എന്നത്. നേരിന്റെ നേർക്കാഴ്ചയിലൂടെ മറഞ്ഞിരിക്കുന്ന അസത്യങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ചോദ്യശരങ്ങളിലൂടെ വായനക്കാരെ സത്യത്തിലേക്കടുപ്പിക്കുക എന്നത് തന്നെയാണ് സത്യസന്ധമായ പത്രധർമ്മം. കഴിഞ്ഞ പത്തു വർഷമായി നാം ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. നവമാധ്യമങ്ങളുടെ വരവോടുകൂടി പല പ്രമുഖ പത്രങ്ങളുടെയും ചാനലുകളുടെയും നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ ബ്രേക്കിംഗ് ന്യൂസുകളും വൈറൽ വാർത്തകളും പത്രമാധ്യമങ്ങളിൽ കുത്തിനിറച്ച് വായനാ സുഖം നൽകി വായനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, പരസ്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങി വൻ കോർപ്പറേറ്റുകളുടെ പക്കൽ നിന്നും ലക്ഷങ്ങളും കോടികളും വാങ്ങി അവരുടെ നിക്ഷിപ്ത താൽപര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ ജനമധ്യത്തിലേക്ക് എത്തിക്കുക തുടങ്ങിയ പലതും വ്യാജ വാർത്തകൾക്ക് പിന്നിലുണ്ടെന്ന സത്യം പലപ്പോഴും വായനക്കാർ അറിഞ്ഞോ അറിയാതെയോ വിസ്മരിക്കുകയാണ്. നിറം പിടിപ്പിച്ച പത്രവാർത്തകളും എരിവും മസാലയും ചേർത്ത് പരുവപ്പെടുത്തിയെടുക്കുന്ന അന്തിച്ചർച്ചകളും അവനെ ഹരം കൊള്ളിക്കുന്നു. സഭാ നേതൃത്വത്തെ, മെത്രാന്മാരെ, വൈദികരെ, സന്യസ്തരെ എന്നു മാത്രമല്ല, കാരുണ്യത്തിന്റെ മുഖമായ സഭാ സ്ഥാപനങ്ങളെ വരെ കള്ളക്കേസുകളിലും അപവാദ പ്രചരണങ്ങളിലും കുടുക്കി വിശ്വാസ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന നീച പ്രവണതകൾക്കെതിരെ വിശ്വാസി സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്ന് മാർ താഴത്ത് ഉദ്ബോധിപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് മാർപ്പാപ്പയ്ക്ക് പോലും മാധ്യമ പീഡനങ്ങളെക്കുറിച്ചും വ്യാജ വാർത്തകളെക്കുറിച്ചും പറയേണ്ടി വന്നതെന്ന കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ക്രൈസ്തവ സമൂഹം ഒരുമയിലൊന്നാകണം. നവമാധ്യമങ്ങളുടെ അതിപ്രസരണങ്ങളിൽ ഉഴലുന്ന ആധുനിക ലോകത്തിന് വിശ്വാസത്തിന്റെ വെളിച്ചമേകാൻ ക്രൈസ്തവ സമൂഹം ഒരുമയിലൊന്നാകുകയാണ് വേണ്ടതെന്ന് ഫാദർ റോയി കണ്ണഞ്ചിറ. കത്തോലിക്ക പ്രൊമോട്ടേഴ്സ് മീറ്റ് ആമുഖ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. നവമാധ്യമ രംഗത്തെ ഗൂഢതന്ത്രങ്ങളെയും ലക്ഷ്യങ്ങളെയും അക്കമിട്ട് നിരത്തിയ അദ്ദേഹം സഭയിലെ വിവിധ ഭക്തസംഘടനകളും വൈദിക സന്യസ്ത സഭാംഗങ്ങളും കൂടുതൽ ജാഗരൂകരായിരിക്കണമെന്ന് ഓർമ്മിപ്പിച്ചു. ഭക്തസംഘടന ഭാരവാഹികളും കുടുംബക്കൂട്ടായ്മ പ്രതിനിധികളും തുടങ്ങി വിവിധ രംഗങ്ങളിലെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്ന സഭാതനയർ എന്നും സഭയുടെ നിധികളായിരിക്കട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മ ഭക്തസംഘടന ഇടവക രൂപത എന്ന കാഴ്ചപ്പാടിൽ നിന്നും നമ്മുടെ സഭയും സഭാ സമൂഹവും എന്ന ചിന്തയിലേക്ക് ഓരോ സമർപ്പിതനും അൽമായനും ഭാരവാഹികളും സഭാ സമൂഹവും വളർന്നു വരണം. ഒറ്റയ്ക്ക് തകർന്നു പോകാനുള്ള സാധ്യതയുണ്ടെന്ന കാര്യം മറന്നു പോകരുതെന്നും സഭാ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളുമ്പോൾ തിന്മയുടെ ഒരു ശക്തിക്കും അതിനെ തകർക്കാനാകില്ലെന്നും ഫാദർ റോയി കണ്ണഞ്ചിറ വ്യക്തമാക്കി. കാഴ്ചക്കാരെ വർദ്ധിപ്പിച്ച് പരസ്യ കമ്പനികളെ ആകർഷിക്കുന്നതിനായി പത്രമാധ്യമങ്ങൾ നടത്തുന്ന കിടമത്സരത്തിൽ അവർ വാർത്തകൾ വിതയ്ക്കുന്നു, വളർത്തുന്നു, ഫലസമ്പുഷ്ടമായി കൊയ്തെടുക്കുന്നു. മിനിറ്റുകൾ കൊണ്ട് ലക്ഷങ്ങൾ നേടി സ്വന്തം കീശ വർദ്ധിപ്പിക്കുക എന്ന സ്വാർത്ഥ താൽപര്യത്തിൽ സഭാ നേതൃത്വവും സമർപ്പിതരും ബലിയാടാകുമ്പോൾ വിഡ്ഢിവേഷമണിയുന്ന വെറും പ്രേക്ഷകരായി വിശ്വാസി സമൂഹം തരം താഴരുതെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി വിലയിരുത്താനും പ്രതികരിക്കേണ്ടത് വളരെ വിദഗ്ധമായും സ്പഷ്ടമായും പ്രതികരിക്കത്തക്ക രീതിയിൽ സഭാ സമൂഹം ഒന്നിച്ചു വരേണ്ടത് ഇന്നിന്റെ ആവശ്യമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നവോത്ഥാന ശില്പികൾ. ഉച്ചനീചത്വത്തിന്റെയും ജാതി വർഗവർണ്ണ വിവേചനത്തിന്റെയും അടിമത്തത്തിലായിരിക്കുന്ന കേരള സമൂഹത്തെ വിദ്യാഭ്യാസത്തിലൂടെ അജ്ഞതയുടെ അന്ധതയകറ്റി അയിത്തത്തിന്റെയും അനാചാരങ്ങളുടെയും പുകക്കറ നീക്കി നല്ല വസ്ത്രവും ഭക്ഷണവും പാർപ്പിട സൗകര്യങ്ങളും എന്നിങ്ങനെ പുതിയ സ്വപ്നങ്ങൾക്കും നവോത്ഥാന ചിന്തകൾക്കും വിത്തുപാകിയ ക്രൈസ്തവ മിഷണറിമാരുടെ വിലയേറിയ സംഭാവനകളെ മനഃപൂർവ്വം അവഗണിക്കുകയും മറന്നുകളയുകയും ചെയ്തുകൊണ്ട് ചില മത സാംസ്കാരിക സംഘടനകളും അവരുടെ മാധ്യമങ്ങളും നടത്തുന്ന തെറ്റായ പ്രചരണങ്ങളെയും സ്ഥാപിത താൽപര്യങ്ങളെയും അതിരൂപത pastoral council secretary doctor Mary Regina രൂക്ഷമായി വിമർശിച്ചു. അധംകൃത വിഭാഗങ്ങൾക്കിടയിലായിരുന്നു മിഷണറിമാർ കൂടുതലായി സേവനമനുഷ്ഠിച്ചിരുന്നത്. പെൺകുട്ടികൾക്ക് മാത്രമായി പ്രത്യേക വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. ക്രൈസ്തവ മിഷണറിമാരുടെയും സഭയുടെയും നിസ്വാർത്ഥ സേവനങ്ങൾ സ്വീകരിച്ച് വളർന്നു വന്ന ജനത ഇപ്പോൾ അവർക്കെതിരെ തിരിയുന്നതും നിരന്തരം വേട്ടയാടുന്നതും ഏറെ വേദനാജനകമാണ്. ഏറെ ആശങ്കകൾക്കും വെല്ലുവിളികൾക്കും നടുവിലും ആത്മവിശ്വാസവും ദൈവാശ്രയ ബോധവും കൈവിടാതെ നാം നിലകൊള്ളേണ്ടതുണ്ട്. പത്തു വർഷത്തിലേറെയായി നമ്മുടെ ശബ്ദമായി മാറിയ കത്തോലിക്ക പത്രത്തിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവരെയും അതിരൂപതയിലെ ഓരോ ഭവനത്തിലും നമ്മുടെ പത്രം വിതരണം ചെയ്യുന്ന കുടുംബ കൂട്ടായ്മ പ്രതിനിധികളെയും പ്രത്യേകം അഭിനന്ദിച്ചു.
Subscribe now and press the bell icon. Never miss an update.